ഈ പുതിയ തലമുറയിലെ parents, അപ്പനും അമ്മയും രണ്ടുപേരും ജോലിക്കാരായതിനു ശേഷം നമുക്കറിയാം കൂടുതലും കോവിഡ് ടൈമിൽ വർക്ക് ഫ്രം ഹോം ഓപ്ഷനും സ്റ്റാർട്ടായി. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇവർ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന സമയം ഈ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് അവരുടെ സമയം സ്പെൻഡ് ചെയ്യുന്നത്? തങ്ങളുടെ ജോലി ഒരു ശല്യവും കൂടാതെ അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ കുഞ്ഞുങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ഒരു ഓപ്ഷൻ കൊടുത്തതാണ് സ്ക്രീൻ ടൈം. സ്ക്രീൻ ടൈമിൽ വരുന്നതാണ് ഫോൺ, ടാബ്, ടി വി എന്നിവയുടെ യൂസ്. ഈ ഫോണും ടി വിയും ടാബും കണ്ടിന്യൂസ് ആയി കുഞ്ഞുങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി കിടക്കുന്നിടം വരെ ഇതിൻ്റെ മുൻപിൽ ഇല്ലേ അവൻ ഇഷ്ടമുള്ളത് കണ്ട് ഈ കുഞ്ഞ് അവൻ്റെ സമയം ചെലവഴിക്കാൻ തുടങ്ങി. മാതാപിതാക്കൾ അവരുടെ ജോലിയിലും കുഞ്ഞുങ്ങളുമായി ടൈം സ്പെൻഡ് ചെയ്യാൻ ഒരു അഞ്ച് മിനിറ്റ് പോലും സമയമില്ലാത്ത അവസ്ഥ. ഇങ്ങനെ സ്ക്രീൻ ടൈം കണ്ടിന്യൂസ് ആയിട്ട് ഇല്ലെങ്കിൽ മണിക്കൂറുകളോളം യൂസ് ചെയ്യുന്ന കുഞ്ഞുങ്ങളിൽ നമ്മൾ പല ഫീച്ചേഴ്സ് അല്ലെങ്കിൽ പല സൈൻസും കണ്ടു തുടങ്ങി. നെയിം കോൾ റെസ്പോൺസ് ഇല്ലാതെ വരിക, അവൻ്റെ പേര് വിളിച്ചാൽ അവൻ റെസ്പോൺസ് ചെയ്യാതിരിക്കുക, ഐ കോണ്ടാക്ട് കുറഞ്ഞു വരിക, നിങ്ങൾ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ അവനോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴോ ഒട്ടും തന്നെ കുഞ്ഞ് നമ്മളെ നോക്കുന്നില്ല. സ്പീച്ച് ഒന്നര വയസ്സാവുമ്പോൾ സംസാരിക്കേണ്ട വാക്കുകൾ അത് ഒട്ടും തന്നെയും ഈ കുഞ്ഞ് യൂസ് ചെയ്തില്ല. ഇല്ലെങ്കിൽ ഒന്നര വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സ്പീച്ച് കുറഞ്ഞു വന്നു, റിഗ്രഷനിലോട്ട് പോയി. ഇങ്ങനെയുള്ള ഫീച്ചേഴ്സ് ആൻഡ് സൈൻസ് നല്ലവണ്ണം കൂടിയത് ഈ ഒരു സ്ക്രീൻ ടൈമിൻ്റെ യൂസ് അല്ലെങ്കിൽ കോവിഡ് കാലഘട്ടം കഴിഞ്ഞപ്പോൾ മുതലാണ്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഒരു ടേം ഇവർക്ക് യൂസ് ചെയ്യും, അതാണ് autism spectrum disorder. Autism spectrum disorder ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോക്കിയാൽ അതിൻ്റെ number around twenty five to one ആണ്. ഇരുപത്തഞ്ച് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിൽ ഒരാൾക്ക് എന്നുള്ള നിലവിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സംഖ്യയിലേക്ക് വന്നിട്ടുണ്ട്. സ്ക്രീൻ ടൈം തന്നെയാണോ ഇതിൻ്റെ കാരണം? മാതാപിതാക്കൾക്ക് നോക്കാനുള്ള സമയം കിട്ടാത്തതാണോ ഇതിൻ്റെ കാരണം? ഇതിൻ്റെ കാരണം എന്താണെന്ന് ഇതുവരെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനോ സയൻറ്റിഫിക് ലെവലിൽ അതിൻ്റെ റീസണിങ് കണ്ടുപിടിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഏത് കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
നമ്മളെല്ലാവരും നോക്കും, കറക്റ്റ് സമയത്ത് കമന്ന് വീഴുന്നുണ്ടോ, കറക്റ്റ് സമയത്ത് ഇരിക്കുന്നുണ്ടോ, എഴുന്നേൽക്കുന്നുണ്ടോ. നമ്മുടെ സ്പീച്ച്, നമ്മുടെ വർത്താനത്തിൻ്റെ കാര്യം വരുമ്പോഴും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എട്ട് മാസം ഒമ്പത് മാസമാകുന്ന പെൺകുഞ്ഞുങ്ങൾ ആദ്യത്തെ വാക്ക് പറഞ്ഞു തുടങ്ങും. അതേസമയം ആൺകുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു വയസ്സാകുമ്പോഴെങ്കിലും അവർ പറഞ്ഞു തുടങ്ങും ആദ്യത്തെ വാക്ക്. ഒന്നര വയസ്സായിട്ടുള്ള ഒരു കുഞ്ഞ് അറ്റ്ലീസ്റ്റ് അഞ്ച് വാക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. രണ്ട് വയസ്സാകുമ്പോൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അറ്റ്ലീസ്റ്റ് ഇരുന്നൂറ് വാക്ക് ഈ കുഞ്ഞുങ്ങൾ പറയണം. ഇത് കൂടിക്കൂടി വന്നെങ്കിലേ അവൻ മുൻപോട്ട് സെൻറ്റൻസും അവന് വേണ്ടുന്ന കോൺവെർസേഷനിലോട്ടും കയറാൻ പറ്റുന്നുള്ളൂ. പ്രത്യേകമായി ശ്രദ്ധിക്കുക, ഈ ഒരു ലെവൽ, ഈ ഒരു ക്വാണ്ടിറ്റിയിൽ സ്പീച്ച് കയറുന്നില്ല എങ്കിൽ നിങ്ങളൊരു സ്പീച്ച് ലാംഗ്വേജ് തെറപ്പിസ്റ്റിനെ ഉറപ്പായിട്ടും കാണണം. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു ഗൈനക്കോളജിസ്റ്റിനോ വേറെ ഏത് ഫീൽഡിലുള്ള ഡോക്ടറിനോ നമുക്കറിയാം അവർക്ക് അവരുടേതായിട്ടുള്ള സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. സോ ഒരു സ്പീച്ചിൻ്റെ കാര്യം വരുമ്പോൾ ഒരു സ്പീച്ച് തെറപ്പിസ്റ്റിനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതേപോലെ ബിഹേവിയേഴ്സ് ഉള്ള കുഞ്ഞുങ്ങൾ വളരെയധികം ഫ്രസ്ട്രേഷൻസ് കാണിക്കുക, വളരെയധികം ദേഷ്യം കാണിക്കുക, നിലത്ത് കിടന്ന് ഉരുളുക, നോ എന്നുള്ള വാക്ക് കേൾക്കാതിരിക്കുക, സ്വയമേ അവരവരെ തന്നെ ഉപദ്രവിക്കുക, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നതാണ് ബിഹേവിയറൽ തെറപ്പി.